On strike. Come on, Anish bhai. അയ്യോ, അതന്നെ അതന്നെ അതന്നെ. സാധനം കരക്കെത്തിട്ടാ, കരക്കെത്തിട്ടാ. അനീഷ് ഭായിക്ക് സ്ട്രൈക്ക് കിട്ടിയിരിക്കുന്നു. Guys, come on Aneesh Bhai. Correct അപ്പുറത്തെ സൈഡിൽ പൊടിമീൻ ചാടി. അത് നമ്മൾ കണ്ട്. നമ്മൾ ഫിഷ് കാസ്റ്റ് ചെയ്യാൻ നിൽക്കുന്ന ടൈമിനുള്ളിൽ അനീഷ് ഭായിക്ക് സ്ട്രൈക്ക് കിട്ടിയതാണത്. Come on Aneesh Bhai. On strike. Come on Aneesh Bhai. അയ്യോ, കല്ലിനടയിലേക്കാണ് പോണത്. എന്താണെന്നറിയില്ല. അനീഷ് ഭായ് പരിഞ്ഞു പഠിച്ച പണി നോക്കുന്നുണ്ട്. Come on Aneesh Bhai. Yes, come on, come on Aneesh Bhai. ഞാൻ കൊക്കിടുക്കടാ. ഏതാണ്ടൊരു തെറ്റി. Come on Aneesh Bhai. അതന്നെ അതന്നെ അതന്നെ. സാധനം കരക്കെത്തിട്ടാ, കരക്കെത്തിട്ടാ. Set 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 set. വലിച്ചോ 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 വലിച്ചോ. വരുന്നുണ്ട് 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 അവൻ വരുന്നുണ്ട് അവൻ വരുന്നുണ്ട് അവൻ. ആയി അയ്യോ, അതന്നെ അതന്നെ അതന്നെ.
അടിച്ചു വിട്ട് പിന്നെ രണ്ടാമത് അടിച്ചു.
Okay okay, set set. എൻ്റെ എൻ്റെ ജിഗാണ്, സത്യം പറഞ്ഞ എൻ്റെ ജിഗാണ്.
ആ ക്രെഡിറ്റ് നിനക്കിരിക്കട്ടെ.
എടാ, അതിന്റെ പുറത്തൊക്കെ നോക്കിയാ എവിടേക്കോ കൊണ്ട് പറഞ്ഞ പാട്.
ആ
ആഴ്ച സൂപ്പറാക്കി വന്ന മുതലാട്ടാ. അണാ അനീഷ് ഭായിക്ക് സ്ട്രൈക്ക് കിട്ടിയിരിക്കുന്നു. Guys, come on Aneesh Bhai.
ബാദുമോൻ കൊക്കായിട്ട് നിൽക്കാണ് with video. A B fishing, A B fishing നമ്മുടെ ബാദുമോൻ്റെ ചാനലാണ് എ ബി ഫിഷിംഗ്. അതായത് അനീഷ് ഭായ് ആൻഡ് ബി ബാദ്ഷാ, അതാണ് എ ബി ഫിഷിംഗ്. ആ ക്യൂൻ ക്യൂൻ ക്യൂനാണ് ക്യൂനാണ്, ഒന്നും നോക്കണ്ട, വിളിച്ചോ. കറക്റ്റ് അപ്പുറത്തെ സൈഡിൽ പൊടിമീൻ ചാടി. അത് നമ്മൾ കണ്ട്. നമ്മൾ ഫിഷ് കാസ്റ്റ് ചെയ്യാൻ നിൽക്കുന്ന ടൈമിനുള്ളിൽ അനീഷ് ഭായിക്ക് സ്ട്രൈക്ക് കിട്ടിയതാണത്. കമോൺ അനീഷ് ഭായ്. അയ്യോ, ഞാനൊക്കെ അടിച്ച് നല്ല സെറ്റാണ്. അനീഷ് ഭായി ഫുള്ള് പവറിലാണ് നിൽക്കുന്നത്. അയ്യോ, ഫുൾ പവർ ഓൺ അനീഷ് ഭായി, ഇതാണ് ഫുൾ പവർ ഓൺ. ഓക്കെ, അങ്ങനെ ബാദുവിൻ്റെ ഫോണും കൂടി നമ്മുടെ കയ്യിൽ തന്നിട്ടുണ്ട് എ ബി ഫിഷിങ്ങിന് വേണ്ടിയിട്ട് video എടുക്കാനായിട്ട്. രണ്ട് ഫോണും കയ്യിൽ പിടിച്ചിട്ട് ഞാൻ നിൽക്കണത്. കമാൺ കമാൺ, ബാദാണ് ഹുക്കപ്പാക്കാൻ നിൽക്കണത്. അനീഷ് ഭായ് പൊക്ക് പൊക്ക് പൊക്ക്. അയ്യോ അയ്യോ, പൊന്തട്ടാൻ പൊന്തട്ടാൻ. അനീഷ് ഭായ് വിടണ്ടട്ടാ വിടണ്ടട്ടാ വിടണ്ടട്ടാ. അവൻ അങ്ങനെ തന്നെ പിടിക്കുക, അങ്ങനെ തന്നെ പൊക്ക്, അങ്ങനെ തന്നെ പൊക്കാണ്. അയ്യോ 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 അയ്യോ, അങ്ങോട്ട് വിടില്ല അങ്ങോട്ട് വിടില്ല. Yes, okay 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 okay. ആ ക്യൂന ക്യൂന ക്യൂന, യെസ് ഗ്യാസ് ക്യൂനാണ്. യെസ്, കളയില്ല കളയില്ല കളയില്ല. ക്യൂന ഇവിടെ എത്തി. ബാദുമോൻ ബാദുമോൻ, ആയി വാ ബാദുമോൻ വാലുമ കൊടക്കി കയറ്റി വെച്ചേക്കണേ.
എന്നെ കൈ കൊണ്ട് പറ്റില്ല, എന്റെ കൈ കൊണ്ട് പറ്റില്ല.
യെസ് യെസ് ഇതിൻ്റെ.
കൈ അനക്കാൻ വയ്യടേ, കൈ അനക്കാൻ വയ്യ.
മസിൽ കയറി, കൈന്റെ മസിൽ കയറി.